എടോ, ലഹരിക്കെതിരെ സുംബാ ഡാൻസ് അല്ലേ വേണ്ടേ? ലഹരിക്കെതിരെ തമിഴ്നാട് എന്താ ചെയ്തത് നിങ്ങൾക്ക് അറിയോ? 600ഓളം മദ്യശാല അടച്ചങ്ങോട്ട് പൂട്ടി. ഈ ജനങ്ങളെ കൊന്നിട്ട് അവരുടെ ആരോഗ്യം കവർന്നിട്ടുള്ള സമ്പത്ത് എനിക്ക് വേണ്ട എന്ന് തമിഴ്നാട് സർക്കാർ തീരുമാനിച്ചു. പിണറായി വിജയൻ 26 ബിവറേജിൽ നിന്ന് അത് 1006-ലേക്ക് നീട്ടി, അല്ലെ? എന്നിട്ട് ഈ ജനങ്ങളുടെ ആരോഗ്യം കവർന്നുകൊണ്ട് സമ്പാദിക്കുന്നു. എവിടെ എത്തുന്നു? എന്തെങ്കിലും നേടിയോ? ഒന്നും നേടിയില്ല. എന്താ ഉള്ളത്? വേണ്ട വിധത്തിൽ റോഡുണ്ടോ? റോഡുണ്ടോ? റോഡില്ല. വെള്ളം എല്ലായിടത്തും കൊടുക്കാൻ പറ്റുമോ? 10 വർഷം കൊണ്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. എല്ലായിടത്തും കറണ്ട് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുമോ? ഞാൻ മലപ്പുറം ജില്ലക്കാരനാ. എന്റെ ജില്ലയിലെ 6 മെഡിക്കൽ കോളേജാ പ്രൈവറ്റും സർക്കാരും ചേർന്നിട്ട്. ഇനി ഏഴാമത്തും വരികയാണ്. നമ്മുടെ ഫിറോസ് കുന്നംപറമ്പിലായാലും ഷമീർ ആയാലും സീനായിക്കരപടിയായാലും ആരായാലും ഒരു രോഗികൾക്ക് വേണ്ടി ചികിത്സയ്ക്ക് വേണ്ടി പിരിവ് നടത്തുമ്പോൾ അവിടെ ആര് വേണം? അവർ പറയും, അവർ കണ്ടീഷൻസ് ഉണ്ട്, ആ പ്രദേശത്തുള്ള MLA വേണട്ടോ എന്ന് പറയും. ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ ആരോഗ്യത്തെ ചൂഷണം ചെയ്യുന്ന ഈ 3 സ്റ്റാർ ഹോസ്പിറ്റലുകളും 5 സ്റ്റാർ ഹോസ്പിറ്റലുകളും ഈ ലോബികൾ ഇവിടെ വളരാൻ കാരണം ആരാ? സർക്കാരാണ്. ഒരു പൗരന് വേണ്ട എന്താണ് മക്കളെ? നിങ്ങൾ പറ, ഒരു പൗരന് വേണ്ട എന്താണ്? അവന് ഭക്ഷണം, വെള്ളം, അല്ലെ? വായു, അതായത് വഴി, വെള്ളം, വെളിച്ചം. അതോടൊപ്പം അവന് ആരോഗ്യം വേണം. ആരോഗ്യം ഉണ്ടെങ്കിൽ എന്ത് സമ്പത്തുണ്ടായാലും കാര്യമില്ല. ആരോഗ്യം ഇല്ലെങ്കിൽ എന്തിനാ സമ്പത്ത്? സമ്പത്തിന്റെ ആവശ്യമില്ല. എന്നിട്ട് ഈ ആരോഗ്യത്തെ വെച്ചിട്ടാണ് ഇവർ കഴിക്കുന്നത്. നമ്മൾ ആരോഗ്യത്തെ വെച്ചിട്ടാണ് ഇവർ ജീവിക്കുന്നത്. ഒരു റൂമിനൊക്കെ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഒരു റൂമിനൊക്കെ ഒരു മണിക്കൂറിനൊക്കെ കാശ് 2000 3000. അപ്പൊ നിങ്ങൾ ചോദിച്ചു പൈസ ഇല്ലല്ലേ പോണെന്ന്, അല്ലേ? പൈസ തന്നെ പോകുന്നത്. അത് പൈസ ഇല്ലവർക്ക്. പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് ചികിത്സിക്കാൻ മെഡിക്കൽ കോളേജിൽ കോടിക്കണക്കിന് രൂപ നമ്മുടെ ടാക്സിൽ നിന്ന്, നമ്മുടെ നികുതിയിൽ നിന്ന് കേന്ദ്രവും കേരളവും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. വേണ്ട വിധത്തിൽ ഡോക്ടേഴ്സിനവിടെ വെക്കാറുണ്ടോ? എല്ലാ രോഗികൾക്കും ഫ്രീ ആയിട്ട് മരുന്ന് എന്ന് നിങ്ങൾക്കൊരു മുദ്രാവാക്യം നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമോ? എല്ലാ രോഗങ്ങൾക്കും ഇനി മുതൽ മെഡിക്കൽ കോളേജുകളിൽ മരുന്ന് കിട്ടുമെന്ന് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ധൈര്യം കൊടുക്കാൻ പറ്റുമോ? ഇല്ല. ഇത് നിങ്ങൾ ജനപ്രതിനിധികൾ ഞങ്ങൾ തെരഞ്ഞെടുക്കുന്നു. ഞങ്ങൾ മണ്ടന്മാര്, ജനങ്ങൾ മണ്ടന്മാരാണ് മക്കളെ. ഞാനടക്കം പല രോഗികൾക്കും പിരിവ് നടത്തിയിട്ടുണ്ട്, അല്ലേ? അവിടെ MLA വേണം. ഇപ്പോ എവിടെ നോക്കുകയാണെങ്കിലും ഒരു ജനപ്രതിനിധി പല നമ്മുടെ ഫിറോസ് കുന്നംപറമ്പിലായാലും ഷമീർ ആയാലും സീനായിക്കരപടിയായാലും ആരായാലും ഒരു രോഗികൾക്ക് വേണ്ടി ചികിത്സയ്ക്ക് വേണ്ടി പിരിവ് നടത്തുമ്പോൾ അവിടെ ആര് വേണം? അവർ പറയും, അവർ കണ്ടീഷൻസ് ഉണ്ട്, ആ പ്രദേശത്തുള്ള MLA വേണട്ടോ എന്ന് പറയും. കാരണം ഉൾത്തടിക്കാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് MLAയുടെ സാന്നിധ്യത്തിലാണ് പിരിവ് നടത്തുന്നത്. എന്തേ MLA-മാരെ, നിങ്ങൾക്ക് നിങ്ങളുടെ നിയമസഭയിൽ നിയമനിർമ്മാണം കൊണ്ടുവരാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? പറ. കേരളത്തിൽ 10 കൊല്ലം ഭരിക്കാൻ പോകുന്നു, 10 കൊല്ലം തികയാൻ പോകുന്നു CPM, അല്ലെ? കണ്ടിന്യൂ ചെയ്ത് ഒരു ആരോഗ്യത്തെ പോലും ജനങ്ങൾക്ക് ശുദ്ധമായ ഭക്ഷണം, ഫ്രീ ആയിട്ട് കൊണ്ടുള്ള ഒരു മരുന്നും കൊടുക്കാൻ ഇന്നേ വരെ കഴിഞ്ഞില്ല. ഞാൻ മലപ്പുറം ജില്ലക്കാരനാ. എന്റെ ജില്ലയിലെ 6 മെഡിക്കൽ കോളേജാ പ്രൈവറ്റും സർക്കാരും ചേർന്നിട്ട്. ഇനി ഏഴാമത്തും വരികയാണ്. നിങ്ങൾ നോക്ക്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ മെഡിക്കൽ കോളേജിലെ ജില്ലയിൽ ജീവിക്കുന്ന ആളാ ഞാൻ. ഏറ്റവും കൂടുതൽ രോഗികളും ഇവിടെയാണ്. ഏറ്റവും കൂടുതൽ അതായത് വിഷം കലർന്ന ഭക്ഷണം കഴിക്കുന്നതും ഈ ജില്ലക്കാരാ, അല്ലേ? 6 മെഡിക്കൽ കോളേജ്, 6 7 മെഡിക്കൽ കോളേജ് ഈ മലപ്പുറം ജില്ലയിൽ മാത്രം, പ്രൈവറ്റും സർക്കാരും ചേർന്നിട്ട്. എന്നിട്ട് പോലും മരണസംഖ്യ കുറയുന്നില്ല. എന്നിട്ട് പോലും ആരോഗ്യമില്ല. ആരോഗ്യമുള്ള ഭക്ഷണമുണ്ടോ? എന്നിട്ട് ഇപ്പൊ സുംബ ഡാൻസും കൊണ്ട് നടക്കുക.